ഇങ്ങനൊരു അനുഭവം പറയാം, ഒരു രസകരമായ അനുഭവം. ഒരു തരത്തിലൊരു തമാശയായി തോന്നിയേക്കാം, പക്ഷെ ഉള്ളിൽ എവിടെയോ ചെറിയ വിഷമമുണ്ട് താനും. അതായത് ഈ കടം കൊടുക്കൽ വാങ്ങൽ എന്ന് പറയുന്ന ഒരു ആചാരം ഉണ്ടല്ലോ നമ്മൾക്കിടയിൽ, നമ്മുടെ സുഹൃത്തുക്കൾക്കിടയിലായാലും അതെ മറ്റ് പല രീതിയിലും കടം കൊടുക്കലും വാങ്ങലും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ കട സംസ്കാരത്തെ കുറിച്ച് പറയുമ്പോൾ എൻ്റെ ഒരു സ്വഭാവം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വളരെ ക്ലോസ് ആയിട്ടുള്ള സർക്കിളിലാണെങ്കിൽ അവർ ചോദിച്ചു കഴിഞ്ഞാൽ ട്രസ്റ്റ് വർത്തിയാണ്, അപ്പൊ എനിക്ക് ഞാൻ കൊടുക്കും. ചെറിയ ചെറിയ എമൗണ്ടുകളായിരിക്കാം, അപ്പം ഞാൻ അത്ര വലിയ സീരിയസ് ആക്കില്ല, കിട്ടുമല്ലോ എന്ന് വിചാരിക്കും. ഇനി വലിയ എമൗണ്ടുകൾ അഥവാ ഇനി ഞാനാണ് കടം മേടിക്കുന്നുണ്ടെങ്കിൽ ഞാൻ അക്കൗണ്ടബിൾ ആയിരിക്കും ആ വ്യക്തിയോട്. ഇപ്പൊ എനിക്ക് ഇപ്പൊ ഡിസംബറിൽ ഞാൻ പേയ്മെന്റ് ഫുൾ ആക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ ഫണ്ട് റെഡി ആയിട്ടില്ലടാ, ഞാൻ ഇന്ന സമയത്താണ് തരുന്നത്, അല്ലെങ്കിൽ പകുതി ഞാനിപ്പോ തരാം, ഞാൻ അപ്പൊ അങ്ങനെ അത് അവരുമായിട്ട് ഞാൻ റീച്ച് ഔട്ട് ചെയ്തുകൊണ്ടേയിരിക്കും. പറഞ്ഞു വരുന്നത് ഇപ്പോ ഒരു ഇൻസിഡന്റ് പറയാം. ഇപ്പൊ ഒരു ദിവസം ഞാനിങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്കൊരു കോള് വന്നു. പെട്ടെന്ന് വളരെ ധൃതിയിലാണ് വിളിക്കുന്നത്. എൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ട് പറയാണ്, എനിക്കൊരു 500 രൂപ അത്യാവശ്യമായിട്ട് വേണം, 500 രൂപ ഷോർട്ടേജ് ആണ് എന്തോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടുള്ള, അപ്പൊ ആ 500 രൂപ ഒന്ന് നിങ്ങൾ എനിക്ക് GPay ചെയ്ത് തരണം, എൻ്റെ ക്ലയന്റിന്റെ ആഡ് റൺ ആണ്, അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് സെറ്റ് ആയില്ല, അവർ പേയ്മെന്റ് ചെയ്തില്ല, അതുകൊണ്ടാണ് ആഡ് റൺ എന്ന് തന്നെ നടക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ സ്വാഭാവികമായിട്ടും 500 രൂപയിൽ എൻ്റെ ഫ്രണ്ടാണ്, നോ വറീസ്, കൊടുത്തു. അപ്പൊ എന്നിട്ട് മൺഡേ തന്നെ ഞാനിത് തിരിച്ച് ഇട്ടിരിക്കുന്നു പറഞ്ഞു. അങ്ങനെ മൺഡേ കഴിഞ്ഞു, ട്യൂസ്ഡേ കഴിഞ്ഞു, വെനസ്ഡേ കഴിഞ്ഞു, അതെല്ലാം കഴിഞ്ഞു. പക്ഷെ സംഗതി ഈ കക്ഷി പലതുള്ളി പെരുവെള്ളം എന്നുള്ള കണക്കെ ഒരുപാട് അഞ്ഞൂറുകളും ആയിരങ്ങളും ഒക്കെ ഞാനെന്ത് വലിയ ലോകബാങ്ക് എന്നുള്ള കണക്കെ ഇദ്ദേഹത്തിന് കൊടുത്ത് അത്യാവശ്യം വലിയൊരു എമൗണ്ട് ആക്കിയിട്ട് അവിടെ നിക്ഷേപിച്ച് വെച്ചിട്ടുണ്ട് കടം എന്നുള്ള രീതിയിൽ. അപ്പൊ എപ്പോ വേണമെങ്കിലും ഈ കടം റീച്ച് ഔട്ട് ചെയ്യാലോ, അതൊരു പ്രത്യേകതരം സേവിങ്സ് ആയിട്ട് ഞാൻ കണ്ടത്, തമാശക്ക് പറഞ്ഞതാണ്. എനിവേ, അപ്പോ ഈ കക്ഷി ഇതിന് ശേഷം ഞാനത് വിട്ടു. അതിന് കുറച്ചു കാലം കഴിഞ്ഞ് എനിക്കൊരു അത്യാവശ്യം വന്നപ്പോ ഞാൻ വിചാരിച്ചു, എന്നാലും ഇത് ചോദിച്ചാൽ അപ്പൊ എന്നാ എനിക്ക് എന്റെ ഇവിടെ ക്ലോസ് ചെയ്യാം എന്നുള്ള രീതിക്ക് ഞാൻ ചോദിച്ചപ്പോ പറഞ്ഞ്, ഓ ഞാൻ ആകെ ബുദ്ധിമുട്ടിലാണ്, എന്റെ സാലറി പോലും എനിക്ക് തികഞ്ഞിട്ടില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള അവിടുത്തെ പ്രാരാബ്ദങ്ങളെല്ലാം ഒരു തവണ ഞാൻ കേട്ടു. അതേ പറഞ്ഞു, ഓക്കേടാ നമുക്ക് എന്നാല് നെക്സ്റ്റ് നോക്കാം, അപ്പൊ മന്ത്ലി ഞാൻ ഇത്ര ഇത്ര അടച്ചിട്ട് നിങ്ങൾ ഗഡുക്കളായി അടച്ച് ഞാൻ തീർത്തിരിക്കുന്നൊക്കെ എൻ്റെ അടുത്ത് വലിയ വാഗ്ദാനങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. എനിവേ, സംഭവിച്ചെന്താ വെച്ചാല് ഇതുവരെ സംഭവം കിട്ടിയിട്ടില്ല, അത് വേറെ കാര്യം. സംഭവിച്ചത് പലപ്പോഴും എൻ്റെ ഹസ്ബൻഡ് ആയാലും അല്ലെങ്കിൽ ഫ്രണ്ട്സോ മറ്റു ഫ്രണ്ട്സൊക്കെ ചോദിക്കും, നീ ഇതിന് കൊടുക്കാൻ നിൽക്കണേന്ന് ചോദിക്കുന്നിടത്ത്. അപ്പൊ നമ്മളെ വളരെ ക്ലോസ് ആയിട്ടുള്ള നമ്മളുടെ വളരെ നല്ല ഫ്രണ്ട്സ് ആയിട്ടിരിക്കുന്ന ആൾക്കാര് നല്ല ട്രസ്റ്റ് വർത്തിയാണ്. അപ്പൊ നമുക്ക് എന്ത് തോന്നും, എന്റെ ഒരു സ്വഭാവമാണ്, എനിക്കതങ്ങോട്ട് മുഖം തിരിക്കാൻ തോന്നില്ല. അപ്പൊ കയ്യിലുണ്ടല്ലോ, അപ്പൊ ഞാൻ സഹായിക്കും, അതാണ് എൻ്റെ ഒരു സ്വഭാവം. അപ്പൊ എന്റെ വീക്ക്നെസ്സിൽ കയറി പിടിച്ചിട്ടാണ് ഈ സംഭവങ്ങളൊക്കെ. അപ്പൊ പറഞ്ഞു വരുന്നത്, ഈ കട സംസ്കാരത്തിൽ നമുക്ക് ചില മാറ്റങ്ങൾ വരുത്തണം. ഒന്നുകിൽ നമ്മൾ അക്കൗണ്ടബിൾ ആയിരിക്കുക, അല്ല എന്നുണ്ടെങ്കിൽ ഇത്തരം വ്യക്തി, അതായത് ഇപ്പൊ ഞാൻ ഈ ഒരു കേസിൽ ഞാൻ ഇപ്പൊ വളരെ അത്യാവശ്യമായിട്ടിരിക്കുമ്പോൾ എപ്പോ റീച്ച് ഔട്ട് ചെയ്താലും നമുക്കൊരാൾ ചെറിയ എമൗണ്ട് ആണെങ്കിലും കൂടി തരാൻ മനസ്സ് കാണിക്കുന്ന അത്തരം സുഹൃത്തുക്കളെ മുഷിപ്പിക്കരുത്. അവരെ ഒരു ഫോർ ഗ്രാൻഡഡ് ആയിട്ട് എടുക്കരുത്. ശരിക്കും പറയുകയാണെങ്കിൽ അവരോട് നമ്മൾ അതിൻ്റെതായ ഒരു ഒരു വാല്യൂ അവർക്ക് കൊടുക്കണം. എന്നാലേ അക്കൗണ്ടബിൾ ആയിരിക്കും. അതായത് ഞാൻ തന്നിട്ടില്ല എന്നുള്ളത് എനിക്കറിയാം, എൻ്റെ ഈ ഒരു പ്രശ്നം കൊണ്ടാണ് ഞാൻ ഒരു പകുതിയെങ്കിലും ഞാൻ ഇന്ന മാസത്തിൽ ഞാനിപ്പോ തരാം, എന്നിട്ട് അതിന് പ്രയോറിറ്റി നമ്മൾ കാണണം. അങ്ങനെ അവർക്കത് കൊടുക്കണം. കാരണം അവര് നിങ്ങൾ അത്രയും വാല്യൂ ചെയ്തുകൊണ്ടാണ് ഏത് ചെറിയ എമൗണ്ട് ആണെങ്കിലും വളരെ വിശാല മനസ്സോട് കൂടിയിട്ട് നിങ്ങൾക്ക് ആ ഒരു എമൗണ്ട് എടുത്തു തരുന്നത്. കാരണം ആ എമൗണ്ട് ഈ തരുന്ന വ്യക്തിക്ക് ആക്ച്വലി അത് വലുത് തന്നെയാണ്, അവരധ്വാനിച്ചൊരു കാശാണല്ലോ. എന്ത് തന്നെയാണെങ്കിലും നമ്മൾ അത്തരമൊരു കടം സംസ്കാരത്തിലേക്ക് മാറണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.